ഹായ് ഫ്രണ്ട്സ്, ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി ആയിരുന്നു ഇഷൽ മോളുടെ ബർത്ത്ഡേ. സിമ്പിളായിട്ടാണ് ആഘോഷിച്ചത്. അവൾക്ക് പിന്നെ അവളുടെ ബർത്ത്ഡേ ഇന്നതുപോലെ ആഘോഷിക്കണമെന്ന് അവൾ ആദ്യമേ തന്നെ പറയും. ഇനി എത്ര മാസമുണ്ട് ബർത്ത്ഡേ ആവാനായിട്ട്. അപ്പോൾ ആൾ തന്നെയാണ് എനിക്ക് റെഡ് കളറ് ടീഷർട്ട് അല്ലെങ്കിൽ റെഡ് കളർ ഉടുപ്പ് വേണമെന്ന് പറഞ്ഞത്. ഡിസംബർ മാസം അവൾക്കറിയാം ക്രിസ്മസ്, ഇപ്പം അവർ പഠിക്കുന്നൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവൾ പറഞ്ഞു എനിക്ക് റെഡ് കളർ ഡ്രസ്സ് മതി, റെഡ് ബലൂണും വൈറ്റ് കേക്കും. അവളുടെ ആഗ്രഹപ്രകാരമാണ് റെഡ് കളറാക്കിയത്. ആദ്യം ആൾ പറഞ്ഞു ഫ്രോക്ക് വാങ്ങാമെന്ന്. പിന്നെ ഇപ്പോൾ കൂടുതൽ ഇഷലിന് ഇഷ്ടം ജീൻസും ടോപ്പൊക്കെ ഇടാനാണ്. മോൻ ഇത്തിരി വാശിയുണ്ടായി, അവനും കേക്ക് കട്ട് ചെയ്യണമെന്ന്. പിന്നെ എങ്ങനെയൊക്കെയോ പറഞ്ഞ് സെറ്റാക്കി എടുത്തു. ഇതെൻ്റെ കസിൻ്റെ മോളാണ്. ഇവർ രണ്ടാളും നല്ല കൂട്ടാണ്. എൻ്റെ കൈ മോളുടെ ക്രിസ്മ ക്രിസ്മസാണ്. എനിക്ക് സൗണ്ട് കൊടുക്കുമ്പോൾ കുറച്ച് എന്താ പറയുക, കൊടുത്ത് കൊടുത്ത് ശീലമാവണുള്ള വോയിസ് ഓവർ, അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. മോളുടെ ബർത്ത്ഡേ ആകുമ്പോഴേക്കും എൻ്റെ കൈപ്പൊള്ളലൊക്കെ മാറി. അതന്നെ വലിയൊരു അനുഗ്രഹം. കാരണം മോൾ അത്രയും ആഗ്രഹിച്ചിരുന്നതാണ് അവളുടെ ബർത്ത്ഡേ ആഘോഷിക്കണമെന്ന്. പിന്നെ നമ്മൾ ഉഷാറായാലല്ലേ എല്ലാ കാര്യങ്ങളും ഓക്കെ ആവുള്ളൂ. പറ്റുന്ന പോലത്തെ ഞങ്ങൾ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ചു. ആദ്യമൊക്കെ കുറച്ചും കൂടിയും വലുതാക്കിയിട്ട് ആഘോഷിക്കാറുണ്ട്. ഈ പ്രാവശ്യം ചുരുക്കിയിട്ടാണ് ആഘോഷിച്ചത്. അവളുടെ ആഗ്രഹപ്രകാരം കുറച്ച് ബലൂണും കേക്കും പിന്നെ ആയിട്ട് അങ്ങോട്ട് ആഘോഷിച്ചു. പിന്നെ എന്താണ്, പിന്നെ മോളെക്കുറിച്ച് പറയാന്ന് വെച്ചാൽ മോൻ വന്നതിന് ശേഷം അവൾക്ക് നല്ല ചേഞ്ചാണ്. കാരണം മോള് ആദ്യമൊക്കെ ഞാൻ എല്ലാം ചെയ്ത് കൊടുക്കണമായിരുന്നു. പക്ഷെ ഇപ്പോൾ അവൾക്ക് നല്ല മാറ്റമുണ്ട്. നമ്മളെന്ത് കാര്യം എല്ലാവരും പറയും അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം എന്നൊക്കെ പറയും. ഞാൻ അവൾക്ക് കൂടുതൽ കാര്യം ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ പലരും എന്നോട് പറയാറുണ്ട് അവൾ ഒറ്റയ്ക്ക് എല്ലാം ചെയ്ത് പഠിക്കണം. ശരിയാണ്, പറയുന്നത് ശരിയാണ്, ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് പഠിക്കണം. പക്ഷെ ഓട്ടോമാറ്റിക്കലി അവൾ മോൻ വന്നപ്പോൾ അത്രയും അത്രയും നാൾ ഞാൻ അവളുടെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഒരു ഈവൻ മറ്റേ ഒരു ബുക്ക് ബാഗിൽ നിന്ന് എടുക്കണമെങ്കിൽ തന്നെ അവൾ എന്നോട് ചോദിക്കും, ഇ വി എസ് ബുക്ക് എടുക്കുമോ ഉമ്മ, അല്ലെങ്കിൽ ഒരു ഇംഗ്ലീഷ് not എടുക്കുമോ ഉമ്മ എന്ന് പറഞ്ഞിട്ട് എല്ലാം എൻ്റെ ഒരു കൈ വേണം. പക്ഷേ അവൾ മോൻ വന്നതിന് ശേഷം നല്ല ചേഞ്ചാണ്. അവൾക്ക് തന്നെ മനസ്സിലായി എനിക്ക് കുറച്ച് ലിമിറ്റേഷൻ ഉണ്ട്. അപ്പോൾ അവൾ ഓട്ടോമാറ്റിക്കാ മാറി. ഇത് സഹ ഞങ്ങൾക്ക് ഹെൽപ്പിങ്ങിന് വരുന്ന ഒരു ചേച്ചിയാണ്. അപ്പോൾ ആ ചേച്ചി ഉണ്ടായി ബർത്ത്ഡേ ആഘോഷത്തിൽ.
പിന്നെ എല്ലാ വീഡിയോസിനും ലാസ്റ്റ് ഞാൻ പറയുന്ന പോലെ നിങ്ങൾക്ക് എൻ്റെ വീ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻസ് ഇടണം. ഇപ്പം എന്താണെന്ന് അറിയില്ല, കമൻസ് സെക്ഷൻ ഓഫായിട്ട് കിടക്കുകയാണ്. അതൊന്ന് എനിക്ക് ചെക്ക് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. മറ്റൊരു വീഡിയോയുമായിട്ട് പിന്നെ കാണാം.